Hi my dear friends, ഞങ്ങളുടെ superwomen369 ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു bread ഉണ്ടാക്കുന്നതാണ്. bread മോൾഡൊന്നും എനിക്കില്ല, പക്ഷേ ഞാനൊരു ബേക്കിംഗ് ടിന്നിൽ തന്നെ ഉണ്ടാക്കി. അത് പലതരത്തിൽ ഉണ്ടാക്കിയത് എടുത്തതാണ് ഈ കാണിക്കുന്നത്. ന്യൂട്ടെല്ല പുരട്ടി ഒരാളിന് വേണം. ന്യൂട്ടെല്ല പുരട്ടി കൊടുത്തു. bread മുറിച്ചിട്ട് അത് 2 പീസാക്കി അതിനകത്ത് വെച്ച് ഒരാളിന് കൊടുത്തു. അപ്പോൾ അടുത്ത ആൾ വന്നു, പീനട്ട് ബട്ടർ വേണം. ആളിന് പീനട്ട് ബട്ടർ പുരട്ടി കൊടുത്തു. അന്നേരം വേറൊരാളിന് നെയ്യ് പുരട്ടി മൂപ്പിച്ച് വേണം. അപ്പോൾ അതിന് ഞാൻ bread എടുക്കുകയാണ്. എന്നിട്ടത് നെയ്യ് പുരട്ടി മൂപ്പിച്ച് കൊടുത്തു. അടിപൊളി ബ്രെഡായിരുന്നു കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ 1 കപ്പ് പാല് ചെറിയ ചൂടിൽ, അതായത് നമ്മുടെ കൈ ഇട്ട് കഴിഞ്ഞാൽ ചെറിയ ചൂടേ തോന്നാവൂ, അതുപോലത്തെ ചൂടിൽ 1 കപ്പ് പാലെടുത്തു. പിന്നെ ഞാൻ അതിനകത്തിലേക്ക് 1 ടേബിൾ സ്പൂൺ ഈസ്റ്റാണ് ഇട്ട് കൊടുത്തത്, ഡ്രൈ ഈസ്റ്റാണ്. പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതൊന്ന് അടച്ചു വെച്ചു ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാനായിട്ട്. കാരണം ഇത് ഈസ്റ്റൊന്ന് പൊങ്ങി വരണം, ഒന്ന് പുളിച്ച് ഫെർമെൻറ്റായി വരണം. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് അതെല്ലാം ഈസ്റ്റെല്ലാം പൊങ്ങി റെഡിയായിരിപ്പുണ്ട്. പിന്നെ അതിനകത്തിലേക്ക് ഞാൻ 1 കപ്പ് മൈദയാണ് ഇട്ട് കൊടുത്തത്. 2 കപ്പ് മൈദ ടോട്ടൽ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ 1 കപ്പ് മൈദ ആദ്യം ഇട്ട് കൊടുത്തു. അത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് അടുത്ത 1 കപ്പ് മൈദ ഇട്ട് കൊടുത്തത്. ഒരു 1/4 കപ്പ് മിൽക്ക് പൗഡർ അതിനകത്തിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ അതിനകത്തിലേക്ക് 1 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ അതിനകത്തിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കുഴച്ച് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടുത്ത 1 കപ്പ് മൈദയും കൂടെ ചേർത്ത് കൊടുത്തു. അടുത്ത 1 കപ്പ് മൈദയും കൂടെ അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് അതും കൂടെ ചേർത്ത് ഒരുമിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഇത് നന്നായിട്ട് കുഴയ്ക്കണം. ഒരുപാട് കുഴയ്ക്കാൻ എനിക്ക് വയ്യാത്തതുകൊണ്ട് കുറച്ചൊന്ന് കുഴച്ച് മിക്സാക്കിയിട്ട് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചു. ഇത് നന്നായിട്ട് കുഴഞ്ഞ് വരണം. ആ പൊടിയെല്ലാം ഒന്ന് കുഴഞ്ഞ് റെഡിയാവണം.
അപ്പോൾ അത് നന്നായിട്ട് ഞാൻ കുഴച്ചെടുക്കാൻ ശ്രമിക്കുകയാണ്. ഇത് നല്ലപോലെ ഇപ്പം തന്നെ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഒന്ന് തേച്ച് എടുക്കുന്നത് നല്ലതാണ്. ഞാൻ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്തിട്ടാണ് തേച്ച് എടുത്തതൊക്കെ. അപ്പോൾ ഇതിങ്ങനെ കുഴച്ചിട്ട് അങ്ങനെ വെച്ചു റെഡിയാക്കിയിട്ട്. ഇപ്പോൾ ഇത് ഒരുവിധം ഒന്ന് കുഴച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഞാനിത് ഇനി ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. ഒരു ക്ലിങ് ഫിലിം കൊണ്ട് റാപ്പ് ചെയ്ത് വെക്കുകയാണ്. ഇനി അതൊന്ന് നന്നായിട്ട് പൊങ്ങി വന്നതിന് ശേഷം നമുക്കെടുക്കാം. അപ്പോൾ ഒരു 1.5 മണിക്കൂർ ഞാൻ വെയിറ്റ് ചെയ്തു. അതിന് ശേഷമാണ് എടുത്തത്. നല്ല ചൂടുള്ള ക്ലൈമറ്റിലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. 1.25 മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനിത് നോക്കുമ്പം ഡബിൾ സൈസായിട്ടുണ്ട്. അപ്പം ഞാൻ ക്ലിങ് ഫിലിം മാറ്റിയിട്ട് അതിനകത്തിലേക്ക് ഒരു അര ടീസ്പൂൺ വാനില എക്സ്ട്രാക്റ്റ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു ടേസ്റ്റിനും ഒരു മണത്തിനും ഒക്കെ കുട്ടികൾക്ക് വേണ്ടിയിട്ടല്ലേ, അപ്പോൾ അവർക്കതൊരു ഇഷ്ടത്തോടെ കഴിക്കാൻ വേണ്ടി ഞാൻ ചെയ്തതാണ്. അപ്പോൾ ഇതിനകത്തിൽ ബ്രെഡിൽ ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. കൗണ്ടർ ടോപ്പിലൊക്കെ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം അതിനകത്തിലേക്ക് ആ മാവ് എടുത്ത് വെച്ച് കുഴയ്ക്കുക. ഇത് നന്നായിട്ടൊന്ന് തേച്ച് തേച്ച് കുഴച്ചെടുക്കണം. ഇതിങ്ങനെ വലിച്ച് വലിച്ച് തേച്ച് എടുക്കണം. കാരണം ഇത് എത്രമാത്രം നമ്മൾ സ്മൂത്തായിട്ട് തേച്ചെടുക്കുന്നോ അത്രയും സ്മൂത്തായിരിക്കും നമ്മുടെ ബ്രെഡും. ഇതിങ്ങനെ വേണം തേച്ചെടുക്കാനായിട്ട്. ഇത് കുറച്ചാകുമ്പം നമ്മുടെ കയ്യെ പറ്റുന്ന പോലെ തറയെ പറ്റുന്ന പോലെയൊക്കെ തോന്നും. അപ്പം നമുക്ക് കൈ കഴിച്ച് ഓയിൽ പുരട്ടിയിട്ട് വേണമെങ്കിൽ നമുക്ക് വീണ്ടും കുഴയ്ക്കാം. അല്ലെങ്കിൽ നമുക്ക് പൊടി ഇട്ടിട്ട് വേണമെങ്കിലും ഇത് കുഴയ്ക്കാം. പൊടി ഇടരുതെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പക്ഷെ ഞാൻ ഇച്ചിരി പൊടിയൊക്കെ ഇട്ട് കേട്ടോ. ഒരുപാടങ്ങ് ഒത്തിരി എണ്ണ പുരട്ടാൻ ഒഴിക്കാൻ പറ്റത്തില്ലല്ലോ. ഒരുപാട് എണ്ണയാവണ്ടെന്ന് വിചാരിച്ചിട്ട് നെയ്യും ചേർത്തിട്ടുണ്ട്. തന്നെ ഈ കൗണ്ടർ ടോപ്പിലും ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഒത്തിരി അങ്ങ് എണ്ണ ഒഴിക്കാതെ കുറച്ച് പൊടിയും കൂടെ ഞാനിട്ടിട്ടാണ് ഇത് തേച്ച് റെഡിയാക്കി എടുത്തത്. എല്ലാം നല്ലോണം തേച്ച് റെഡിയാക്കിയതിന് ശേഷം വേണം നമ്മൾ പൊടിയിട്ട് കൊടുക്കാനായിട്ട്. പൊടിയിട്ട് ഷേപ്പാക്കാൻ വേണ്ടി മാത്രം പൊടിയിടുക. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കുക. ഓക്കെ, നിങ്ങൾക്ക് അടുത്ത വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ ഓൺ the സ്പോട്ടിൽ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്.
ഓക്കെ, അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാവുമല്ലോ, ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇപ്പം ഞാൻ ഇച്ചിരി പൊടിയിട്ടിട്ടാണ് കുഴയ്ക്കുന്നത്. അന്നേരം മാത്രമേ നമുക്കിത് ഷേപ്പായി കിട്ടത്തുള്ളൂ. അതുവരെ നമുക്കത് ഷേപ്പാക്കാൻ വലിയ പ്രയാസമാണ്. ഇപ്പോൾ ഒരു 10 മിനിറ്റോളം കുഴച്ച് കുഴച്ച് റെഡിയാക്കി എടുത്തു. കുറച്ച് ഇടയ്ക്ക് പൊടി ഇട്ട് കൊടുത്തിട്ടാണ് ഷേപ്പാക്കി എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഒരുവിധം ആയി കഴിഞ്ഞു. അപ്പം ഞാനൊരു ബേക്കിംഗ് ടിന്ന് നല്ലപോലെ ഓയിലൊക്കെ ഗ്രീസ് ചെയ്തിട്ട് ബട്ടർ പേപ്പറും വെച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയത് അതിനകത്തിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. വീണ്ടും വീണ്ടും ഞാനത് കുഴച്ചുകൊണ്ടേയിരിക്കുകയാണ്. കാരണം എത്രമാത്രം നമ്മൾ കുഴയ്ക്കുന്നോ അതിനനുസരിച്ച് നമുക്ക് സ്മൂത്തായിട്ടുള്ള bread കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ എൻ്റെ ബേക്ക് ടിൻ റെഡിയാണ്. അപ്പോൾ അതിനകത്തിലേക്ക് ഞാൻ വെച്ച് കൊടുക്കുകയാണ്. ഇനി ചെറുതായിട്ടൊന്ന് വട്ടത്തിൽ തന്നെ പരത്തി എന്നിട്ടിത് ടിന്നിനകത്തിലേക്ക് വെച്ച് കൊടുക്കാം. അതിനകത്ത് വെച്ചിട്ട് അതിൻ്റെ ആ ഷേപ്പിലേക്ക് അങ്ങ് നമ്മളൊന്ന് പ്രസ് ചെയ്ത് നിരത്തി കൊടുക്കുകയാണ്. അതിൻ്റെ ആ ഷേപ്പിലേക്ക് അങ്ങ് ആക്കുകയാണ്. ഏത് മോൾഡാണോ അതിൻ്റെ ആ ഷേപ്പിലേക്ക് മാറ്റി കൊടുത്താൽ മതി. ഇപ്പോൾ അത് റെഡിയായി കഴിഞ്ഞു. വീണ്ടും ഞാനത് ക്ലിംഗ് റാപ്പ് കൊണ്ട് ഒന്ന് കവർ ചെയ്ത് വെക്കുകയാണ്. ഇനി വീണ്ടും ഒരു 1.5 മണിക്കൂർ ഇത് അങ്ങനെ ഇരുന്നു. ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് പൊങ്ങി അത് നിറഞ്ഞു. മുകളിൽ വെച്ചിരുന്ന ക്ലിംഗ് റാപ്പ് മുട്ടി അത്രയും വരെ പൊങ്ങി വന്നു. നല്ല സ്മൂത്തായിട്ട് പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ പുറത്തേക്ക് മിൽക്ക് വാഷ് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു 2 സ്പൂൺ പാലും അതിനകത്തിലേക്ക് പഞ്ചസാര ഇട്ടിട്ടുണ്ട് 2 സ്പൂണ്. പിന്നെ അതിനകത്തേക്ക് ഒരു ശകലം നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്ന് അടിച്ചിട്ട് വെച്ചിരിക്കുകയാണ് ഞാൻ. അതാണ് ഇതിൻ്റെ പുറത്തേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരുപാടങ്ങ് വീഴരുത്, സൈഡിലോട്ടൊന്നും വീഴാത്ത പോലെ മുകൾ ഭാഗം മാത്രം ഒന്ന് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഒന്ന് നന്നായിട്ട് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ.
എന്നിട്ട് ഇത് സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ പുറത്തേക്ക് ഞാൻ വെളുത്ത എള്ളാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ അത് ഒരുവിധം റെഡിയായി കഴിഞ്ഞു. ഇനി അതിൻ്റെ പുറത്ത് നമുക്ക് എള്ളും കൂടെ ഇട്ട് കൊടുത്താൽ മതി. അതിൻ്റെ പുറത്തേക്ക് വെളുത്തെള്ള സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇങ്ങനെ ഇത് ഇച്ചിരി നേരം കൂടി വെക്കുകയാണ് ഞാൻ. എന്നിട്ട് ഞാൻ എൻ്റെ ഓവൻ സെറ്റപ്പ് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അതൊന്ന് തീ കത്തിക്കുകയാണ്. അതൊരു നന്നായിട്ടൊന്ന് ചൂടാവണം. അതുവരെ
തീ കത്തിച്ചിട്ട് വെച്ചേക്കണം.
അതിനുശേഷം നമുക്കിത് അതിനകത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. നമ്മുടെ ഓവൻ സെറ്റപ്പ് ഇപ്പം നല്ല ചൂടെല്ലായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ടത് വീണ്ടും ഒന്ന് അടച്ച് വെക്കണം. ഞാൻ നല്ലപോലെ ചൂടായി കഴിഞ്ഞപ്പോൾ അതൊന്ന് ഇറക്കി വെച്ച് കൊടുത്തു. ഇനി അത് അടച്ച് വെക്കുകയാണ്. ഇനി ഒരു 30 മിനിറ്റ്, കറക്റ്റ് 30 മിനിറ്റിൽ അത് റെഡിയായി കിട്ടി എനിക്ക്. അതിൻ്റെ മുകൾ വശവും കൂടെ ചെറുതായിട്ട് ചുവപ്പ് രേഖ വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒരു 5 മിനിറ്റും കൂടെ ഓഫ് ചെയ്തിട്ട് അടച്ചു വെച്ചു. പക്ഷേ അതൊരു അബദ്ധമായി പോയി എന്ന് തോന്നുന്നു. അടിഭാഗത്തൊരു ശകലം കട്ടി പോലെ, കരിഞ്ഞൊന്നുമല്ല, കട്ടി പോലെ വന്നു. പക്ഷെ മുകൾ ഭാഗമൊക്കെ നല്ല ചെറിയൊരു ആ മൊരിഞ്ഞ ഭാഗം ഒരു കട്ടി പോലായി, അത്രയേ ഉള്ളൂ. മുകൾ ഭാഗം നല്ല സ്മൂത്തായിട്ട് ഉണ്ടായിരുന്നു. മുകൾ ഭാഗത്ത് ചെറിയ കളറൊക്കെ വന്നു, പക്ഷെ വലുതായിട്ട് മൊരിഞ്ഞ് വന്നില്ല. അത് ഓവനകത്തിലാണെങ്കിൽ അത് കറക്റ്റായിട്ട് മൊരിഞ്ഞ് കിട്ടത്തുള്ളൂ. പിന്നെ അല്ലെങ്കിൽ അത് കമത്തി വെച്ച് കൊടുക്കണം നല്ലപോലെ മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. ഞാനങ്ങനെ കമത്തി വെച്ചില്ല, എനിക്ക് പേടിയായി. കാരണം ഇത് സ്മൂത്തായിട്ട് ഇരിക്കുകയല്ലേ, ബട്ടർ പേപ്പർ ഓയിലും ഒക്കെ പുരട്ടിയിട്ട്. അപ്പം അത് ചിലപ്പോൾ ഊരി അങ്ങ് താഴെ പോയെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കമത്തി വെച്ചില്ല. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ വിചാരിക്കുന്ന പോലെ പ്രയാസമില്ല, ഒന്ന് കുഴയ്ക്കുന്നതിൻ്റെ പ്രയാസം മാത്രമേ ഉള്ളൂ. ഈസിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യണം. ഇപ്പോൾ ഇത് റെഡിയായി കഴിഞ്ഞു. നല്ല സ്മൂത്തായിട്ടിരിക്കുകയാണ്. ബട്ടർ പേപ്പറെല്ലാം വേഗം തന്നെ ഞാൻ ഇളക്കി കളഞ്ഞു. ഇനി ഇതൊന്ന് നല്ല ടവലിൽ, ഡ്രൈ ആയിട്ടുള്ള ടവലിൽ പൊതിഞ്ഞ് വെക്കണം.
ചെറിയ ടവലായിരുന്നു ഞാനെടുത്തത്. അപ്പോൾ അതുകൊണ്ട് 2 ടവലിട്ട് ഞാൻ മൂടി പൊതിഞ്ഞു വെച്ചു. ഇതിനിയൊന്ന് നന്നായിട്ട് തണുക്കണം. തണുത്തതിന് ശേഷം നമുക്കത് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഇത് നല്ല സ്മൂത്തായിട്ടിരിക്കുകയാണ്. നല്ലോണം പൊങ്ങിയും വന്നിട്ടുണ്ട്. നല്ല നല്ല സ്മൂത്താണിത്. ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള bread കട്ട് ചെയ്തിട്ടുണ്ട്. കട്ടിയൊന്നുമല്ല, നല്ല സോഫ്റ്റ്. ഒരുപാടങ്ങ് പൊടിഞ്ഞു പോകുന്നൊന്നുമില്ല, എന്നാലും നല്ല സോഫ്റ്റാണ്. നിങ്ങൾക്ക് അടിഭാഗം ഞാൻ പറഞ്ഞില്ലേ ഇച്ചിരി ഒരു കട്ടിയുണ്ടെന്ന്. അപ്പം മുറിക്കുമ്പോൾ ആ ഭാഗത്തൊരു കട്ടി പോലെ അറിയുന്നുണ്ടായിരുന്നു. ഒന്ന് രണ്ട് പീസ് കൂടെ ഞാൻ എളുപ്പം എളുപ്പം കട്ട് ചെയ്ത് കാണിക്കാം. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റുമായിരുന്നു. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. Okay, thank you, thank you so much.